ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കാസർഗോഡ് ജില്ല പൂർണ്ണ സജ്ജം. വെള്ളിയാഴ്ച രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് തിരഞ്ഞെടുപ്പ്. ഒൻപത് സ്ഥാനാർത്ഥികളാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ മത്സര രംഗത്തുള്ളത്. 14,52,230 വോട്ടർമാരുള്ള മണ്ഡലത്തിൽ ഒരു ഓക്സിലറി ബൂത്ത് ഉൾപ്പെടെ 1334 പോളിംഗ് ബൂത്തുകളാണ് തെരഞ്ഞെടുപ്പിനായി ഒരുക്കിയിട്ടുള്ളത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി കാസർഗോഡ് ജില്ലയിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. മണ്ഡലത്തിൽ ഒരു ഓക്സിലറി ബൂത്ത് ഉൾപ്പെടെ 1334 പോളിംഗ് ബൂത്തുകളാണ് തിരഞ്ഞെടുപ്പിനായി ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് നടപ്പിലാക്കുമെന്നും കളക്ടർ അറിയിച്ചു.
എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും, 1334 പോളിംഗ് സ്റ്റേഷനുകളിൽ നമ്മൾ വെബ്കാസ്റ്റിംഗ് ചെയ്യുന്നു. ഈ വെബ്കാസ്റ്റിംഗ് കളക്ട്രേറ്റിലുള്ള കൺട്രോൾ റൂം, ജെഡി ഓഫീസിന്റെ മുകളിൽ ഉള്ള കൺട്രോൾ റൂമിൽ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ കഴിയും. അവിടെ 14 എൽഇഡി ടിവി വെക്കുന്നുണ്ട്, 90 ലാപ്ടോപ്പുകൾ വെക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വെബ്കാസ്റ്റിംഗ് നമുക്ക് കാണാൻ കഴിയും.
വീട്ടിൽ വോട്ട് സൗകര്യത്തിൽ 5331 പേർ വോട്ട് ചെയ്തു. 3566 ഭിന്നശേഷി വോട്ടർമാരും വോട്ട് ചെയ്തു. അവശ്യ സർവീസ് വോട്ടർമാരിൽ 642 വോട്ടർമാർ വോട്ട് ചെയ്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജില്ലയിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിൽ പോളിംഗ് ഡ്യൂട്ടിക്ക് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ജില്ലയിൽ 983 വീതം പ്രിസൈഡിംഗ് ഓഫീസർമാരെയും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരെയും സെക്കൻഡ് പോളിംഗ് ഓഫീസർമാരെയും നിയോഗിച്ചു. 90 സെക്ടറൽ ഓഫീസർമാരെയും നിയോഗിച്ചു. നിരീക്ഷണത്തിന് 244 മൈക്രോ ഒബ്സർവർമാരെയും നിയോഗിച്ചതായും കളക്ടർ അറിയിച്ചു.
4561 പോളിംഗ് ഉദ്യോഗസ്ഥരാണ് ഈ കാസർഗോഡ് മണ്ഡലത്തിലുള്ളത്. ഇവരെല്ലാവരും നാളെ രാവിലെ 8 മണിക്ക് ഈ വിതരണ കേന്ദ്രങ്ങളിൽ ഹാജരായി ഈ സാധനങ്ങളെല്ലാം കൈപ്പറ്റി അതത് ബൂത്തുകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ ബൂത്തുകളിലെല്ലാം ജനങ്ങൾ വോട്ട് ചെയ്യാനുള്ള എല്ലാ അവശ്യ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
വോട്ട് ചെയ്യുന്നതിന് ഫോട്ടോ പതിച്ച വോട്ടർ തിരിച്ചറിയൽ കാർഡാണ് വോട്ടറെ തിരിച്ചറിയാനുള്ള പ്രധാന രേഖ. വോട്ടെടുപ്പ് ദിവസം എല്ലാ രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും പാലിക്കേണ്ട മാതൃകാ പെരുമാറ്റച്ചട്ടവും കളക്ടർ വിശദീകരിച്ചു. തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ ഏപ്രിൽ 27 വരെ വൈകിട്ട് 6 മണിവരെ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മദ്യനിരോധനവും പ്രാബല്യത്തിൽ വന്നു. News bureau, Kasaragod.